തന്റെ ഉമ്മയോട് ചോദിക്കുമ്പോ, ഉമ്മയുടെ വീടിന്റെ പ്രമാണം ചോദിക്കുമ്പോ, മോനെ ആകെയുള്ള വീടാണ് തരാൻ പറ്റൂല എന്ന് പറഞ്ഞ മാതാവിന്റെ അടിവയറ്റത്തെ ചവിട്ടിയിട്ട് കൊന്നുകളഞ്ഞ ഈ കേരളത്തിലാണ് സ്നേഹമാണ് എന്റെ മുത്തുനബി എന്ന മുത്തുനബിയുടെ ആ പ്രഖ്യാപനത്തിന്റെ മാസ്മരികത നമ്മൾ മനസ്സിലാക്കേണ്ടത്. ലൈസ ഫീ ഖുലൂബിഹിം ശൈഉം മിനർ റഹ്മ. മുത്തുനബിയെ അവിടെ നിന്ന് പറഞ്ഞതാണ് ശരിയെന്ന് ഉറക്കെ പറയാം. സ്വല്ലല്ലാഹു അലൈക യാ റസൂലല്ലാഹ്. ഉറക്കെ സ്വല്ലല്ലാഹു അലൈക യാ റസൂലല്ലാഹ്. അങ്ങ് പറഞ്ഞതാണ് ഈ ലോകം നടമാടിക്കൊണ്ടിരിക്കുന്നത്. എത്രത്തോളം പറയണം? തന്റെ കാമുകനോടൊത്ത് കഴിയുമ്പോ കാമുകനോടൊത്ത് കഴിയുമ്പോ അതൊന്ന് കണ്ടുപോയതിന്റെ പേരിൽ കണ്ടുപോയതിന്റെ പേരിൽ പതിനഞ്ച് വയസ്സുള്ള സ്വന്തം മകളെ അറുകൊല ചെയ്ത ഉമ്മമാരുള്ള ഈ നാട്ടിലാണ് ആരംഭ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ആ പ്രഖ്യാപനം അർത്ഥമാകുന്നത്. സ്വല്ലല്ലാഹു അലൈക യാ സയ്യിദി യാ റസൂലല്ലാഹ്. ഇന്ന് നമ്മളെല്ലാം ലോകത്തിന് വേണ്ടി കൗമാരക്കാര് പറയും I love you. എന്ത് മനോഹരമായ പദമാണ്. ഇന്ന് ഏവർക്കും എപ്പോഴും പറയാൻ പറ്റും. ഇന്നത്തെ ലോകത്ത് മടമാടുന്ന ഏറ്റവും വലിയ കാപട്യത്തിന്റെ വാക്കാണ് I love you എന്ന് ഞാൻ പറയും അനുഭവത്തിന്റെ വെളിച്ചത്തിൽ. കാരണം എന്താ? ആ വാക്കിന്റെ അർത്ഥം അറിഞ്ഞുകൊണ്ട് മര്യാദയ്ക്കും ആ വാക്കിന്റെ അർത്ഥം അറിഞ്ഞിട്ട് ആരംഭ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മദീനത്തിന്റെ സദസ്സിൽ അവിടുത്തെ പ്രൗഢഗർഭമായ ആ ഭാഷണം എടുക്കുമ്പോ ഒരു സ്വഹാബി ഇങ്ങനെ സദസ്സ് വിട്ട് പുറത്തോട്ട് നോക്കി ഇരിക്കുമ്പോ ആരംഭ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ചോദിക്കാൻ, മോനെ നീ എങ്ങോട്ടാ നോക്കണേ? അപ്പോഴാണ് ആ മനുഷ്യൻ പറഞ്ഞു, യാ റസൂലല്ലാഹ്, ആ പോകുന്നത് എന്റെ ഒരു സഹോദരനാണ്, എനിക്കവനെ വല്ലാതെ ഇഷ്ടമാണ്. മുത്തുനബി ചോദിച്ചു, നീ അവനോട് പറഞ്ഞിട്ടുണ്ടോ നിനക്ക് ഇഷ്ടമാണെന്ന്? നിനക്കിഷ്ടമാണ് നീ പറഞ്ഞിട്ടുണ്ടോ? ഇല്ല നബിയേ. എങ്കി പോ, പോയ ആ മനുഷ്യനോട് പറ, തുറന്ന് ഹൃദയം തുറന്ന് പറ, എനിക്ക് നിന്നെ ഇഷ്ടമാണ്. ആ മനുഷ്യൻ പുറത്ത് ചെന്നിട്ട് ആ സഹോദരനെ വാരിപ്പെടുത്തു, ഇന്നി ഉഹിബ്ബുക ഫില്ലാ, എനിക്ക് നിന്നെ വല്ലാതെ ഇഷ്ടമാണെന്ന് പറയാ. ഇതുപോലെ അർത്ഥമറിഞ്ഞിട്ട് ഒരു കാമുകൻ കാമുകിയോട് പറഞ്ഞാൽ, ഒരു വാപ്പ ഉമ്മയോട് പറഞ്ഞാൽ, ഒരു മകൻ മകളോട് പറഞ്ഞാൽ, ഒരു പക്ഷേ I love you എന്ന് പറയുന്ന ലവിന്റെതായ യഥാർത്ഥമായ ആ ഒരു മാസ്മരികത ഉൾക്കൊണ്ടുകൊണ്ട് അതിൽ കരുണയുണ്ട്, വാത്സല്യമുണ്ട്, ഒരുമയുണ്ട്, സ്നേഹമുണ്ട്, കൂട്ടിപ്പിടിക്കലുണ്ട്, സഹിഷ്ണുതയുണ്ട്. ഈ വിശാലമായ ഭാവത്തെ തന്റെ സഹോദരനോട്, അയൽവക്കക്കാരനോട് I love you എന്ന് പറയാൻ കഴിഞ്ഞാൽ ഒരു പക്ഷേ മനുഷ്യനെ തിരിച്ചറിയാത്ത കരുണ മരവിച്ചു പോയ ആധുനിക ലോകത്തിന് ഇന്നൊരു പരിവർത്തനത്തിന്റെ ഏറ്റവും വലിയ അത്ഭുതം സൃഷ്ടിക്കാൻ കഴിയുന്ന വാക്കായി മാറും I love you എന്നുള്ളത്. അള്ളാഹു മനസ്സിലാക്കാൻ ഭാഗ്യം തരുമാറാകട്ടെ. എന്റെ ഭാഷണം ഞാൻ കുറിക്കുവാണ്, ഭാഷണത്തിന് വേണ്ടി എഴുന്നേറ്റതല്ല. ഇത് നമ്മൾ മദ്ഹുർ റസൂൽ പരിപാടികൾ സംഘടിപ്പിക്കുമ്പോൾ വേദനയോടെ ഇന്ന് പറയാനുണ്ട്, കരുണ മരവിച്ച ലോകത്തിന്റെ ഏറ്റവും വലിയ നരനായാട്ടെന്ന് ഫലസ്തീനിൽ മടക്കുകയാ. കഴിഞ്ഞ ദിവസം വന്ന ലോക തമ്പുരാക്കന്മാരുടെ ലോക നേതാക്കളുടെ ഉച്ചകോടിയിൽ പോലും നെതന്യാഹു എന്ന ഏറ്റവും ലോകം കണ്ടതിൽ നികൃഷ്ടനായ ജീവി മൈക്ക് പോയിന്റിന്റെ ഓക ഓരത്തോട് ഇങ്ങനെ എഴുന്നേറ്റ് പ്രഭാഷണത്തിനായി നിൽക്കുമ്പോ ഒരുപക്ഷെ മനുഷ്യത്വം മരവിച്ചിട്ടില്ലാത്ത അൻപതോളം വരുന്ന രാഷ്ട്രത്തലവന്മാര് ബെഞ്ചമിൻ നെതന്യാഹു എന്ന കാണാൻ പോലെ മറപ്പുള്ള ആ വൃത്തികെട്ട മനുഷ്യൻ എഴുന്നേൽക്കുമ്പോ പ്രതിഷേധത്തോടെ ആ സദസ്സിൽ ഒച്ചയിട്ട് കൂക്കി വിളിച്ചുകൊണ്ട് ഇറങ്ങിപ്പോകുമ്പോ അതിനുശേഷവും ആ മൈക്ക് പോയിന്റിൽ നിന്നുകൊണ്ട് ഞാൻ ഇനിയും കൊല്ലും, ഞാൻ ഇനിയും കൊല്ലും, ഞാൻ ഇനിയും കൊന്നവസാനിപ്പിക്കുമെന്ന തന്റേതായ മൃഗീയത അവസാനിപ്പിക്കാതെ വിളിച്ചു പറയുമ്പോ ലോകമേ നാണിക്കണേ, ലോകമേ ചിന്തിക്കണേ, ആരെയാ കൊല്ലണേ? പിറന്ന് വീണിട്ട് പിറന്ന് വീണിട്ട് ഏഴ് ദിവസം പോലും ആകാതെ ഹോസ്പിറ്റലിന്റെ I C യുവിൽ നിന്ന് പുറത്തായിട്ട് അന്തരീക്ഷത്തിന്റെ ഒരു വായു ശ്വസിക്കാൻ ഭാഗ്യം ലഭിക്കാത്ത ആ പൊന്നുമോളെ പച്ചപ്പട്ടിൽ പൊതി ലോകത്തിനോട് കൊണ്ടുവന്ന ആ മോളെ കൊന്നിട്ടാണോ? അതല്ല, അതല്ല. ജനിച്ചു വീണ ഉടനെ ഹോസ്പിറ്റൽ തകർന്നു മടന്ന പൊന്നുമക്കളെ കൊന്നിട്ടാണോ? അതല്ല. കഴിഞ്ഞ കഴിഞ്ഞ ഈ കഴിഞ്ഞ ആഴ്ച നമ്മുടെ മാധ്യമങ്ങളിലൂടെ നമ്മൾ നമ്മൾ ശ്രമിച്ചതാ. ഒരു പൊന്നുമോന്, കൊച്ചു കുഞ്ഞ്, ഒരു മൂന്ന് വയസ്സായ കുഞ്ഞ്, സുബ്ഹാന ജല്ല ജലാലു, വയറ് പൊത്തിട്ട് കുടൽമാലകൾ പുറത്ത് വീണിട്ട് വായൊന്ന് അരക്കാൻ പോലും കഴിയാതെ ആ റൂഹ് പോയിട്ട് പൊന്നുമോന് നിശ്ചലമാകാനും കഴിയാതെ വല്ലാതെ വേദനയിൽ വിലപിക്കുന്ന ആ പ്രിയപ്പെട്ട പൊന്നുമക്കളെ കൊന്നിട്ടാണോ നരനായാട്ടി ലോകത്തിൽ നടത്തുന്നത്? ഇവിടെയാണ് ഒരുപക്ഷെ ഒന്ന് ഞാൻ ഓർത്തെടുക്കുക ഹിറ്റ്ലറുടേതായ വാക്കുകൾ എന്ന് പറഞ്ഞാൽ ഈ ജൂതന്മാരാരും നമ്മൾ തിരിച്ചറിയണം, തിരിച്ചറിയേണ്ടതുണ്ട്. നമ്മൾ ഒരു കാലത്ത് രാജ്യമില്ലാതെ രാജ്യത്തുനിന്ന് തൂത്ത് ഓട്ടിക്കപ്പെട്ടുകൊണ്ട് ഹിറ്റ്ലർ തന്റെ ഗ്യാസ് ചേംബറിലിട്ട് ജൂതന്മാരെ എല്ലാവരെയും ഗ്യാസ് ചേംബറിൽ ചുട്ടു കൊന്ന് നശിപ്പിക്കുമ്പോ അന്ന് ഹിറ്റ്ലറെ കുറ്റം പറയുന്നവരുടെ മുഖത്ത് നോക്കിയിട്ട് ഹിറ്റ്ലർ ഒരു വാക്ക് പറഞ്ഞു, ഈ ജൂതന്മാരെ എല്ലാവരെയും കൊല്ലാതെ കുറച്ചാളുകളെ ഞാൻ ബാക്കി വെക്കുവാണ്. എന്തിനാണെന്നറിയോ? വരും കാലത്ത് ഈ ജൂതന്മാരുടെ നാശം എത്രത്തോളം ഈ ലോകത്തുണ്ട് എന്ന് നിങ്ങൾക്ക് തിരിച്ചറിയാൻ വേണ്ടി എന്ന് പറഞ്ഞ എന്ന് പറഞ്ഞാൽ തന്റെ പിറന്നു വീണ നാടിന് വേണ്ടി പോരാടുന്ന ഫലസ്തീനി മക്കള് അവിടത്തേക്ക് അഭയാർത്ഥികളായി കടന്നു വന്ന ജൂതന്മാര് കൊന്നെടുക്കുമ്പോ ലോകത്ത് ഒരു ന്യായീകരണത്തിനും വകയില്ലാതെ, ഒരു ന്യായീകരണത്തിനും ഒരു സ്കോപ്പുമില്ലാതെ ലോകത്ത് നടക്കുന്ന ഏറ്റവും വലിയ നരനായാട്ടാണ് ഫലസ്തീനികൾ. ഈ ആലപ്പുഴ ജില്ലയുടെ ദക്ഷിണ കേരള ലജ്നത്തുൽ മുഅല്ലിമീൻ സംഘടിപ്പിക്ക സംഘടിപ്പിക്കപ്പെട്ട അനുഗ്രഹീതമായ മദ്ഹുർ റസൂൽ നമുക്ക് ഒരുമിച്ച് പ്രാർത്ഥനയോടെ ആ ഫലസ്തീനി മക്കൾക്ക് ഐക്യദാർഢ്യം പ്രഖ്യാപിക്കാം. ഖൂലൂ തക്ബീർ, ഖൂലൂ തക്ബീർ. യാ അല്ലാഹ്, യാ അല്ലാഹ്, പടച്ചവനെ നീ അവർക്ക് സഹായിയാവണേ അല്ലാഹ്, നീ അവർക്ക് സഹായിയാവണേ അല്ലാഹ്, നീ അവർക്ക് സഹായിയാകണേ അല്ലാഹ്, അവരെ പ്രതീക്ഷകൾ നീ മടക്കി നൽകണേ അല്ലാഹ്.
എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് ആലപ്പുഴ ജില്ലാ മദ്ഹുർ റസൂൽ പരിപാടിക്ക് എല്ലാവിധ ആശംസ ആശംസകളും നേർന്ന് ഇതിനു വേണ്ടി പടപൊരുതിയ എല്ലാവർക്കും അള്ളാഹു അർഹമായ പ്രതിഫലം നൽകട്ടെ. ദക്ഷിണ കേരള ജംഇയ്യത്തുൽ ഉലമയുടെ എഴുപതാം വാർഷികം കടന്നു വരികയാണ്. വിപ്ലവം അൽഹംദുലില്ലാ ഒരു പൊ- ഒരു പൊടിപ്പന്തെങ്കിലുമില്ലാതെ ഇഖ്ലാസോടുകൂടി ഈ സമുദായത്തിന് വേണ്ടി പടപൊരുതുന്ന അനുഗ്രഹീതമായ പ്രസ്ഥാനമാണ് ദക്ഷിണ കേരള ജംഇയ്യത്തുൽ ഉലമ. എന്ത് ചെയ്താലും പ്രസ്ഥാനത്തിന്റെ വളർച്ചയ്ക്ക് വേണ്ടി ഒരിടം മാറ്റി വെക്കാതെ സമുദായത്തിന് പൂർണ്ണമായി സമർപ്പിക്കാൻ തയ്യാറുള്ള ഇഖ്ലാസിൽ കുരുത്ത ഈ പ്രസ്ഥാനം മഹാനായ റഈസുൽ ഉലമയുടെ, ഈ നാടിന്റെ അനുഗ്രഹീതനായ പ്രിയപ്പെട്ട വി എം മൂസ ഉസ്താദിന്.